നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ഇത് തികച്ചും ഫ്രീയാണ്. ഗോപികമാരെ കൂളായി ഹാൻഡിൽ ചെയ്യുന്ന കൃഷ്ണനാണ് mohanlal എന്ന് shwetha menon. ബഹുമാനവും സംരക്ഷണവുമാണ് ഏത് സ്ത്രീയും പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. mohanlal ഇൽ നിന്ന് അത് നിർലോഭം ലഭിക്കുമെന്ന് shwetha menon പറയുന്നു. അതിൽ വലിപ്പച്ചെറുപ്പങ്ങളില്ല. 10 പേരുണ്ടെങ്കിൽ അവരെയെല്ലാം കെയർ ചെയ്യാൻ പുള്ളിക്കറിയാം. അതുകൊണ്ട് mohanlal കൃഷ്ണനാണെന്ന് തോന്നിയിട്ടുണ്ടെന്നും താരം പറഞ്ഞു. നന്നായിട്ട് ആഹാരം കഴിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യുന്നയാളാണ് ലാൽ. ഡയറ്റിംഗ് ഉള്ള ഒരാൾക്ക് പോലും mohanlal ഇന്റെ ലൊക്കേഷനിൽ കഴിയാനാകില്ല. ഷൂട്ടിംഗ് കഴിയുമ്പോഴേക്കും കുറഞ്ഞത് 2-3 കിലോയെങ്കിലും കൂടിയേക്കും. പരദേശിയുടെ ചിത്രീകരണത്തിനിടെ mohanlal ഇടയ്ക്കിടെ കുക്കിങ്ങിനിറങ്ങും. പലതരം ആഹാരമുണ്ടാക്കും. എല്ലാം സംവിധായകൻ ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് കഴിപ്പിക്കും. ലണ്ടനിൽ ഏതൊക്കെ റെസ്റ്റോറന്റിൽ നല്ല ആഹാരം കിട്ടുമെന്നും mohanlal ഇനറിയാം. ആകാശഗോപുരത്തിന്റെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ അവിടെയുള്ള പല റെസ്റ്റോറന്റിലും പോയിരുന്നു. ഒരിക്കൽ തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറി ഉണ്ടാക്കി തന്നു ലണ്ടനിൽ വെച്ച്. ഇന്നും അതിന്റെ രുചി നാവിൻ തുമ്പത്തുണ്ടെന്ന് shwetha menon. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.